രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച ശീലങ്ങാട് തോടിന്റെ സംരക്ഷണ ഭിത്തിയുടെയും കലുങ്ക് നിർമ്മാണത്തിന്റെയും പ്രവൃത്തി പൂർത്തിയായി. ചാത്തമംഗലം പഞ്ചായത്തിലെ പാളൂർ ഭാഗത്തു നിന്നും താത്തൂരിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തേനായിൽ കുനിയൻപാറ റോഡിനോട് ചേർന്നാണ് തോടിന്റെ സംരക്ഷണ ഭിത്തിയും കലുങ്കും നിർമ്മിച്ചത്. പ്രവൃത്തി പൂർത്തിയാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് നിർവഹിച്ചു.
അത് പല സ്ഥലത്തും പ്രഹസനമായി പോകാറുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ സന്തോഷമായി. ഞാൻ ഇടയ്ക്ക് വർക്ക് നടക്കുന്ന ദിവസം ഇവിടെ വന്നിരുന്നു. അതൊരു വെള്ളിയാഴ്ച തോന്നുന്നു. ജുമാന്റെ മുമ്പ് വന്ന് പെട്ടെന്ന് വന്നങ്ങ് പോയതാണ്. അപ്പോൾ അന്ന് ഇന്ന് തന്നെ ഉദ്ഘാടനത്തിൽ വെച്ച് ഞാൻ ആലോചിച്ചു, ഇത് എന്തിങ്ങനെ ആയിരിക്കും, ഇത് എവിടെ എത്തി എന്നുള്ളത്. പക്ഷേ എന്റെ പ്രതീക്ഷയിലും കവിഞ്ഞ വർക്കാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വളരെ സന്തോഷം. ഇതിന്റെ നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് ഈ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളെയും പ്രദേശവാസികളെയും, അതിനേക്കാളേറെ കോൺട്രാക്ടർ പ്രിയപ്പെട്ട റസൽ സലീം, അതിവിടെ ഉണ്ടല്ലേ, ആ റസൽ സലീമിനെയും ഞാൻ പ്രത്യേകമായി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം റുപ്യ ഞാൻ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം അംഗനവാടിക്കും പിന്നെ പത്ത് ലക്ഷം ഇതിനും. എനിക്ക് നാൽപ്പത്തിമൂന്ന് വാർഡാണുള്ളത് ഡിവിഷനിൽ, ഓമശ്ശേരിയും ചാത്തമംഗലത്തും കൊടിയത്തൂരുമായിട്ട്. ഏകദേശം എല്ലാ വാർഡിലും കൊടുത്തിട്ടുണ്ട്. ചിലർക്ക് പത്തേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന് കുറച്ച് അധികമായിട്ടുണ്ട്. സന്തോഷം. ഒരിക്കൽ എന്നെ എല്ലാ മെമ്പർമാരും ചോദിച്ച മെമ്പർമാർക്കൊക്കെ കൊടുക്കാൻ സാധിച്ചു എന്ന ആത്മസംതൃപ്തിയോട് കൂടിയാണ് ഇൻഷാല്ല അഞ്ചാം തീയതി ഞങ്ങളൊക്കെ പടിയിറങ്ങാണ്. റഫീഖനി ഉണ്ടോന്ന് അറിയാൻ ഞാനേതായാലും ഉണ്ടാവില്ല. പടിയിറങ്ങണം. വളരെ സന്തോഷത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നത്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം. ഖാദർ മാഷ് എന്നെ മൊക്കാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് മത്സരിക്കാൻ വേണ്ടി. എന്നെ ഇവിടെ വരണം എന്ന് പറഞ്ഞു. എന്റെ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനൊരു യന്ത്രമായി പ്രവർത്തിച്ചു എന്ന് മാത്രം. അതിനുശേഷം.
ഗ്രാമപഞ്ചായത്ത് അംഗം റഫീഖ് കൂളിമാട് അധ്യക്ഷത വഹിച്ചു. K I Khader master, N M Hussain, Muhammad Ali Kariat, Abdulla Manuduka, S Muhammad, E M C Ahammed Kutty, Shihab Thathoor, M P Razak എന്നിവർ സംസാരിച്ചു.